അങ്ങനെ കുത്തിയിട്ട് ഏ നാല് കുത്തിയിട്ട് അങ്ങനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. വല്ലാതെ കരിയാൻ പാടില്ല. വല്ലാതെ കരിഞ്ഞാൽ നമ്മളെ ഇത് ടേസ്റ്റ് ഉണ്ടാവില്ല. ഒന്ന് ഒന്ന് മൂത്ത് വരട്ടെ. ഒന്ന് കടലൊക്കെ കടന്നൊന്ന് മൂത്ത് എണ്ണ കുടിക്കാത്ത തക്കത്തിൽ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മളിതുകൊണ്ട് ഇതിലാണ് നമ്മൾ ഇറച്ചി നിറക്കാൻ പോണത്. അതായത് ബർഗർ ബർഗർ ഉണ്ടാക്കുന്നത് ഇത് നമ്മൾ നിറക്കാൻ പോണത്. എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. എല്ലാ സ്ഥലവും ഒന്ന് ക്രിസ്പിയായി വരണം. അപ്പോഴാണ് നമ്മളുടെ നമ്മളെ ഈ ചിക്കൻ കൊണ്ടുള്ള ബർഗർ രസം ഉണ്ടാവുള്ളൂ. പൊള്ളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളത് മാങ്ങി കൊടുക്കുകയാണ്, ചട്ടിയിൽ മാറ്റി കൊടുക്കുകയാണ്. അങ്ങനെ മറ്റതും ഇട്ട് കൊടുക്കുകയാണ്. അതും അതിൽ. ഹലോ ഗൈസ്, അതിലേക്ക് കക്കരിക്ക, ക്യാപ്സിക്കം, ഇറച്ചി ഒക്കെ പാടതായിട്ടുണ്ട്. എനിക്ക് ഞാൻ മായനീസ് ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. മായനീസ് ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതാ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. മായനീസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെ ചിക്കൻ ബർഗർ നമ്മളെ ലെവലായിട്ടുണ്ട്. അതിലേക്ക് ഇനി തക്കാളി സോസ് കൂടി പാർന്ന് കൊടുക്കണം. അപ്പോഴേ നമ്മളെ ചിക്കൻ ബർഗർ ലെവലാവുള്ളൂ. അതും കൂടി നമ്മളൊന്ന് ഇതൊക്കെ പാർന്ന് കൊടുക്കുകയാണ്.
സൂപ്പറല്ലേ? അശോകേട്ടന്റെ ഭാഗ്യം.
നല്ല മധുരമുള്ളതാണ്, പുളിയും
അത്ര.
പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇത്രയും മതി നമുക്കിത്. എനിക്ക് നമ്മൾ ഒരു പാക്കറ്റ് ഒഴിക്കണം, അപ്പോഴാണ് അതിൻ്റെ ലെവല് കിട്ടുള്ളൂ. നല്ലൊരു അടിപൊളി ടേസ്റ്റാണ്. മക്കളെ, എൻ്റെ പേരക്കുട്ടി വന്നിട്ടുണ്ട്. ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ടുണ്ട് തോന്നുന്നുണ്ട്. പോയോക്കട്ടെ. ഞാനതവിടെ മായനീസും പിന്നെ തക്കാളി സോസും ഇട്ടിട്ട് ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അതിന് ഞാനൊന്ന് ഇതാക്കാൻ ഒന്ന് ഒക്കെ എല്ലായിടത്തും കൂടി ഒന്ന് പൊടിക്കാൻ തക്കത്തിൽ ഇതാക്കണം. കണ്ട, ഇതിങ്ങനെ നല്ല രസമാണ് പൊന്നാരൻ ചണ്ണികളെ, ഒരു പ്രത്യേക രസമാണ് തിന്നാനും. കണ്ട, ഞാൻ ഞാൻ വെറുതെ കഴിച്ചോട്ടെ. നല്ല രസം, അടിപൊളി ടേസ്റ്റ്. ഞാൻ പേരക്കുട്ടിയാണെന്ന് വിചാരിച്ചാണ് വായ തുറന്നത്. പേരക്കുട്ടിയല്ല, അപ്പുറത്തെ റൂമിലത്തെ ഒരു താത്തയാണ്. അപ്പോൾ അടിപൊളിയാക്കണം. പിന്നെ അത് നമ്മളെ ബർഗർക്ക് നക്കാൻ പോവുകയാണ്. നമ്മളെ കത്തി നല്ല മൂർച്ചയുള്ള കത്തി ഉണ്ടായിരുന്നു എന്ന് വേണം. അപ്പോൾ അപ്പം ഇതിങ്ങനെ മുറിച്ചണം. അങ്ങനെ മുറിച്ചിട്ട് നമ്മൾ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ കീറി കൊടുക്കണം.
നല്ല മധുരം.
ഇതാണ് ഇങ്ങനെ കീറി കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഇത് നിറച്ച് കൊടുക്കണം.
ചായക്കോ അതോ?
ഇതിങ്ങനെ നിറച്ച് കൊടുക്കുക. ആ ഇത് ചിക്കനും ആ മായോണീസൊക്കെ പാടെ കൂട്ടി കഴിക്കുമ്പോൾ എന്താ മക്കളെ, വേറെ ലെവൽ തന്നെയല്ലേ. നല്ല രസമാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ സെറ്റാക്കി വെക്കുകയാണ്. ഓരോന്നും ഓരോന്നും സെറ്റാക്കി വെക്കുകയാണ്. ഇങ്ങനെ പൊളിക്കണം. ഇങ്ങനെ പൊളിച്ചതിങ്ങനെ അകത്തി കൊടുക്കണം. അപ്പോഴാണ് നമ്മളെ മസാല കൂട്ടുകൾ അങ്ങോട്ട് ചെല്ലുള്ളൂ. കണ്ടോ, ഇതൊക്കെ പാടെ ചെല്ലുമ്പോഴാണ് നല്ല രസം. ഏയ് ഒന്നും പറയില്ല, അതിൻ്റെ മസാല കഴിക്കാൻ നല്ല രസമാണ്. അപ്പോൾ സെറ്റായിട്ടുണ്ട്. ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെയും കഴിക്കാം. അതിനകത്തേക്ക് നല്ല മുരിയൊക്കെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒന്നുകൂടി ഇതാക്കി കൊടുക്കാൻ നല്ല രസമാണ്. ഇങ്ങനെ വാങ്ങി ഇങ്ങനെ നമുക്കിതിലേക്ക് മസാല നിറക്കാം. ഇതാണ് നമ്മുടെ ബർഗർ ചിക്കൻ. ഈ ബ്രെഡിൻ്റെ പേര് എനിക്കറിയില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. ഈ ബ്രെഡിൻ്റെ പേരെന്താ? എന്താ പേര്? സാമൂൻ. ഈ ബ്രെഡിൻ്റെ പേരാണ് സാമൂൻ. അപ്പോൾ സാമൂൻ ബർഗർ ഇവിടെ ലെവലായിട്ടുണ്ട്. ആ സമ്മൂന എന്തേലും സമ്മൂന സമ്മൂൻ ബർഗറാ ബർഗർ ലെവലായിട്ടുണ്ട്. ഇതാണ് മുരിഞ്ഞപ്പതേ അതിൻ്റെ ഉള്ളിലുണ്ടോ എന്താ രസം എന്നൊക്കെ കാണാൻ. അപ്പോൾ നമ്മളിത് നിറക്കുകയാണ്. അപ്പോൾ അതവിടെ ഇതാണ് ഇതാണ്ടാക്കിയപ്പോൾ നമ്മൾ ചിക്കൻ സമ്മൂന ബർഗർ ഇപ്പോൾ ലെവലായിട്ടുണ്ട്. ഇതാ അടിപൊളി ലെവലായിക്കണം. അപ്പം ഞാനിതാ നല്ല പാൽച്ചായ ഉണ്ട്, നല്ല കട്ടക്കുള്ള പാൽച്ചായ ഗ്ലാസ് എടുത്തിട്ടുള്ളൂ. ഏ അപ്പോൾ അതാ ഞാനിത് കഴിക്കാൻ പോവുകയാണ്. ഏ നല്ല ടേസ്റ്റായിട്ട് കഴിക്കട്ടെ. ഇതിൻ്റെ മണം ഇതൊക്കെ വരുമ്പോൾ എന്താ രസിച്ചിട്ടാ. നല്ല രസമാണ്.